16 litre Indian നിർമ്മിത വിദേശ മദ്യവുമായി പരിയാരം സ്വദേശി എക്സൈസ് സംഘത്തിന്റെ പിടിയിലായി. പരിയാരം സ്വദേശി ആന്റണി ഡേവിസ് എന്ന അന്തപ്പനാണ് ചാലക്കുടി എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. ഇരുചക്ര വാഹനത്തിൽ ആവശ്യക്കാർക്ക് മദ്യം എത്തിച്ചു കൊടുക്കുന്ന രീതിയാണ് സാധാരണ ചെയ്യാറുള്ളത്. ഒന്നാം തീയതി പ്രമാണിച്ച ഇരുചക്ര വാഹനത്തിൽ മദ്യം വിൽപ്പന നടത്തുന്ന പ്രതിയെ ഞായറാഴ്ച രാവിലെ 16 ലിറ്റർ വിദേശ നിർമ്മിത മദ്യവുമായി 29 കുപ്പിയുമായാണ് എക്സൈസ് സംഘം ഇയാളെ പിടികൂടിയത്.
ഓണത്തിനോടനുബന്ധിച്ച് എക്സൈസിൻ്റെ പരിശോധനകൾ ശക്തമായിരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഒന്നാം തീയതി ദിവസങ്ങളിൽ രാവിലെ സമയങ്ങളിൽ, അതിരാവിലെ സമയങ്ങളിൽ വ്യാപകമായ മദ്യവിൽപ്പന നടക്കുന്നതായിട്ടൊരു പരാതി അന്വേഷിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് പരിയാരം അങ്ങാടി ജംഗ്ഷനിൽ നിന്ന് ആന്റണി ഡേവിസ് എന്ന് പറയുന്ന ഒരു ആളെ ഒരു 29 കുപ്പി മദ്യം, ഏകദേശം 16 ലിറ്റർ മദ്യവും ബൈക്കുമായിട്ട് ഇയാൾ മൊബൈൽ വിൽപ്പന നടത്തുന്ന മദ്യത്തിന് മൊബൈൽ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഒരു പരാതി കൂടിയുണ്ട് ഇയാളെക്കുറിച്ച്. നേരത്തെയും ഇയാൾ അബ്കാരി കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എക്സൈസിൻ്റെ പോലീസിൻ്റെ ഉൾപ്പെടെ ഉള്ള ഒരു മൂന്നോളം കേസുകളിൽ പ്രതിയാണ് ഇയാൾ നേരത്തെ. അപ്പോൾ ഈ മൊബൈൽ വിൽപ്പന എന്ന് പറയുന്നത് ബൈക്കിൽ കൊണ്ടുനടന്ന ആവശ്യക്കാർക്ക് മദ്യം എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇയാളുടെ ഒരു രീതി. അപ്പോൾ അത് അതിരാവിലെ സമയങ്ങളിൽ ഇങ്ങനെ നടക്കുന്നതായി പരാതി അന്വേഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ അങ്ങാടി ജംഗ്ഷനിൽ ഇയാളെ മദ്യമായിട്ട് പിടികൂടിയത്.
ഓണം പ്രമാണിച്ച് എക്സൈസ് നടത്തുന്ന സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായാണ് ചാലക്കുടി എക്സൈസ് സംഘം പ്രതിയെ പിടികൂടിയത്. പ്രതിയുടെ പേരിൽ ഇതിനു മുൻപ് സമാനമായ 2 കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ചാലക്കുടി റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ ഹരീഷിന്റെ നേതൃത്വത്തിലായിരുന്നു സ്പെഷ്യൽ ഡ്രൈവ്. പാർട്ടിയിൽ excise inspector grade Aneesh Kumar, assistant excise ഇൻസ്പെക്ടർമാരായ KN Suresh, Jaison Jose, Shivan, driver Muhammad Shan എന്നിവരും പങ്കെടുത്തു. പ്രതിയെ ചാലക്കുടി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതി മുൻപാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ authorised dealer Salalah mobiles, Moonupeedika, your smart phone partner.
You're watching True Line News.